ഇത് നമ്മുടെ ചെറിയൊരു പരീക്ഷണമാണ് വെറ്റില കൃഷിയെക്കുറിച്ചുള്ള. നിങ്ങൾക്കും ഇതുപോലെ വീടിനടുത്ത് ചെറിയ വരയോ ഇങ്ങനെ ചെറിയ പൊക്കമുള്ള സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ പരീക്ഷിക്കാമെന്നുള്ളതാണ്. അത് ഒരു ചെറിയ പരീക്ഷണം നടത്തിയതാണ്. പക്ഷെ നമുക്ക് അത്യാവശ്യം ആഴ്ച നല്ലൊരു വരുമാനവും കിട്ടുന്നുണ്ട്. നമ്മൾ ആ ഒരു ഒഴിഞ്ഞു കിടന്ന ഏരിയ ഫില്ലായിട്ട് ചെറിയ ചിലവിൽ അത്യാവശ്യം ഒരു വരുമാനം ആഴ്ച നേടാൻ പറ്റുന്ന ഒന്നാണ്. പുതിയ രീതിയിലുള്ള ഒരു വെറ്റില കൃഷിയാണ്. എല്ലാവരും വെറ്റില കൃഷി ചെയ്യണതിനെക്കുറിച്ച് കണ്ടിട്ടുണ്ടാവും. ഇങ്ങനെ പാത്തിയൊക്കെ വെച്ച് കൊടി മരമൊക്കെ നട്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. ഇത് നമ്മളൊരു ചെറിയ പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തതാണ്. ഇങ്ങനെ നിന്നപ്പോൾ ഒരു ഈ വരയിലേക്ക് ഒരു വെറ്റില പടർത്തിയാലോ എന്ന് ആലോചിച്ച് അങ്ങനെ കുറച്ച് തൈ സംഘടിപ്പിച്ചുകൊണ്ട് വന്ന് വെറ്റില തറമട്ടം ഒരു വരി താബൂക്ക് ഇങ്ങനെ കെട്ടി മണ്ണിട്ടു, അതിൽ ചെടി വെച്ചു, അതിൽ ഈ വെറ്റില കൊടി വെച്ചു, ചെറുതായിട്ട് പൊടിച്ചു തുടങ്ങി. ഇതുപോലെ അടച്ചിട്ട് പൊടിപ്പ് വരുമ്പോൾ നമ്മളിങ്ങനെ ചുവരിലേക്ക് ഇങ്ങനെ വെച്ചു കൊടുത്ത് ചുവരിലേക്ക് ഇത് കയറിപ്പോകാൻ കുറച്ച് പാടായിരുന്നു. പിന്നെ നമ്മളതിൽ ആണി രണ്ട് സൈഡിൽ നിന്ന് അടിച്ചിങ്ങനെ വി പോലെ അടിച്ച് അതിനെ നല്ല നിർത്തി ഇങ്ങനെ പടർത്തി വിട്ട്. അപ്പോൾ ഒരുപാട് പേര് ഇതൊക്കെ ഇതിൽ ഈ കൃഷിയിൽ എക്സ്പെർട്ടായിട്ടുള്ള കുറേ ആൾക്കാർ ഇത് കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞ് ഇത് വെറ്റില എന്ന് പറഞ്ഞാൽ ഇത് പതിച്ച് വയ്ക്കണം, പതിച്ച് വയ്ക്കുമ്പോഴാണ് വെറ്റ കിട്ടുന്നത്, അല്ലെങ്കിൽ അത് നമുക്ക് വിചാരിച്ച വിളവ് ഇത് വെറ്റ കിട്ടത്തില്ല എന്നൊക്കെ അവർ പറഞ്ഞിരുന്നു. നമ്മളതൊന്നും നോക്കിയില്ല, നമ്മൾ അതിൽ നിന്നും പിന്തിരിഞ്ഞില്ല, അതിൽ തന്നെ ഫോക്കസ് ചെയ്ത് അതിനെ മാക്സിമം എത്ര ഉയരത്തേക്ക് വിടാൻ പറ്റുമോ അത്രത്തോളം ഉയരത്തിലോട്ട് തന്നെ വിട്ടു. അങ്ങനെ ഒരു 2 വർഷത്തിനടുപ്പിച്ച് ഇതിന് പഴക്കമുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും പൊക്കം കൂടുന്നതനുസരിച്ച് മണ്ണും ചാണകമുണ്ട്, നമുക്ക് പശുവുള്ളതുകൊണ്ട് ചാണകവും ഇതിൻ്റെ ചാണകപ്പൊടിയും ഗോമൂത്രം അങ്ങനെയുള്ളതൊക്കെ ഇതിന് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് അതിനെ വീണ്ടും വീണ്ടും ഒരു വരിയൂടെ വെച്ചു. ഇപ്പോൾ 3 വരി താബൂക്കിൽ ഇത്രയും കൈ കാണുന്ന രീതിയിലുള്ള കൊടിവള്ളിയും ഈ ഒരു താബൂക്കിൻ്റെ ഒരു തിട്ടയും ഇങ്ങനെ ഡെവലപ്പായി.